ഓണത്തെ വരവേൽക്കാൻ വൈവിധ്യമായ ഓഫറുകളുമായി നാലാം വർഷവും ചിറ്റാറ്റുകര സ്മാർട്ട് ഹോം അപ്ലയൻസസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഓണം സ്പെഷ്യൽ കമ്പനി ഓഫറുകൾക്ക് പുറമെ 50% വിലക്കിഴിവിൽ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഈ ഓണക്കാലത്ത് സ്മാർട്ട് ഹബ് ഒരുക്കിയിരിക്കുന്നത്. പലിശരഹിത തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ സ്മാർട്ട് ഹബിൽ നിന്ന് ലഭ്യമാകും. തിരഞ്ഞെടുത്ത മോഡലുകൾക്ക് ഗിഫ്റ്റുകളും ഉണ്ടായിരിക്കും. 32 മുതൽ 65 ഇഞ്ച് വരെയുള്ള LED ടിവികൾ വമ്പൻ ഓഫറുകളിൽ ലഭിക്കും. 43 ഇഞ്ച് സ്മാർട്ട് LED TV 12,990 രൂപ മുതലും 32 ഇഞ്ച് HD LED TV 6890 രൂപ മുതലും ലഭിക്കുന്നു. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 7490 രൂപയ്ക്കും 3 ജാർ മിക്സി 1790 രൂപയ്ക്കും ഇൻഡക്ഷൻ കുക്കർ 1690 രൂപയ്ക്കും ലഭ്യമാകും. ഗ്യാസ് സ്റ്റൗവിന് 1890 രൂപ, സൗണ്ട് ബാറിന് 2990 എന്നിങ്ങനെയും ഓഫറുകളുണ്ട്. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഫ്രീ ഹോം ഡെലിവറിയും ലഭ്യമാണ്.